വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാൻ നിർണായക നീക്കവുമായി bjp. തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ച് വലിയ നീക്കങ്ങൾക്കാണ് പാർട്ടി കരുക്കൾ നീക്കുന്നത്. തലസ്ഥാനം പിടിക്കാനുള്ള തലയായി രാജീവ് ചന്ദ്രശേഖർ എത്തും. ലക്ഷ്യം വട്ടിയൂർക്കാവല്ല, അതുക്കും മേലെ. ഈ ഒരു നീക്കത്തിന്റെ ഭാഗമായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാനത്ത് സജീവമായി കഴിഞ്ഞു. കോർപ്പറേഷനിൽ മാത്രമല്ല, വിവിധ മണ്ഡലങ്ങളിലും സജീവമാകാനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ തീരുമാനം. നെയ്യാറ്റിൻകര, നേമം, വട്ടിയൂർക്കാവ് അടക്കമുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെ വിവിധ പരിപാടികളിൽ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ സജീവ സാന്നിധ്യമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് കേന്ദ്രീകരിക്കുന്നതെന്ന അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ ഈ ഒരു അഭ്യൂഹങ്ങളെ അപ്പാടെ തള്ളിക്കളയുകയാണ് bjp കേന്ദ്രങ്ങൾ. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് മുൻ കേന്ദ്രമന്ത്രിയുടെ നീക്കമെന്നാണ് അവർ നൽകുന്ന സൂചന. അതുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടെ കോർപ്പറേഷനും മറ്റ് നിയമസഭാ മണ്ഡലങ്ങളും മാത്രം കേന്ദ്രീകരിച്ചാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവർത്തനമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. കെ സുരേന്ദ്രന് പകരക്കാരനായി സംസ്ഥാന അധ്യക്ഷന്റെ ചുമതല ഏൽക്കാനുള്ള സാധ്യതയും bjp കേന്ദ്രങ്ങൾ തള്ളിക്കളയുന്നില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇത്തരമൊരു തീരുമാനം ഉണ്ടാകുകയെന്നും അവർ കൂട്ടിച്ചേർത്തു. കൂടുതൽ സമയം തിരുവനന്തപുരത്തെ bjp പ്രവർത്തകരോടൊപ്പം ഗ്രാസ് റൂട്ട് ലെവലിൽ സജീവമാകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായതായി രാജീവ് ചന്ദ്രശേഖരും സ്ഥിരീകരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ കൂടുതലായി തലസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനു വേണ്ടി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തനം വിപുലമാക്കാനാണ് തീരുമാനമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കവടിയാറിൽ വാങ്ങിയ പുതിയ വീട് കേന്ദ്രീകരിച്ചാകും പ്രവർത്തനങ്ങൾ. അടുത്ത മാസം മുതൽ അവിടെ സ്ഥിരതാമസമാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ ആദ്യ പരിഗണന നൽകുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം bjp കൗൺസിലർമാരുടെ യോഗം വിളിച്ചിരുന്നു. കോർപ്പറേഷൻ ഓഫീസിലെത്തിയായിരുന്നു bjp അംഗങ്ങളുമായി ചർച്ച നടത്തിയത്. bjp ജില്ലാ പ്രസിഡന്റും പൂജപ്പുര കൗൺസിലറുമായ വി വി രാജേഷിനൊപ്പമാണ് രാജീവ് നഗരസഭ ഓഫീസിലെത്തിയത്. മുൻ അംബാസിഡറും വിദേശകാര്യ വിദഗ്ധനുമായ ഡോക്ടർ ടി.പി. ശ്രീനിവാസനുമായും രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തി. bjp വട്ടിയൂർക്കാവ് മണ്ഡലം പ്രസിഡന്റ് പത്മകുമാർ, ചാല കൗൺസിലർ സിനി ജ്യോതിഷ് എന്നിവരുടെ വീടുകളും രാജീവ് ചന്ദ്രശേഖർ സന്ദർശിച്ചു. വിവിധ കേസുകളിൽ പ്രതിയാക്കപ്പെട്ട ജയിലിലുള്ള bjp RSS പ്രവർത്തകരെയും അദ്ദേഹം നേരിൽ കണ്ടു. ഇവർ പ്രതികളായ കേസുകളിൽ അപ്പീൽ നൽകുന്നതിനെക്കുറിച്ചും പരോൾ ലഭ്യമാക്കുന്നതിനെക്കുറിച്ചും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്.
മോളെ,
ഇത് വീട്ടിലുണ്ടാക്കിയതാ? അസലായിട്ടുണ്ടല്ലോ അമ്മേ. ഇതിന്റെ അരോമയൊന്ന് വേറെ തന്നെയാട്ടോ.
നീ അവളെ പറ്റിച്ചു അല്ലേ?
അമ്മ കഷ്ടപ്പെട്ട് നെയ്യൊന്നും കൊണ്ടുവരണ്ടായിരുന്നു. മിൽമ നെയ്യ് എന്റെ അടുത്തുണ്ട്.
മിൽമ നെയ്യ്, പാരമ്പര്യ രുചിയും ഗുണവുമായി ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.